ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Golgotha, the call for repentance, അനുതാപത്തിൻ്റെ ക്ഷണം. ഈ ദിവസങ്ങളിലൊക്കെ ജോസഫാണ് നമ്മുടെ സംസാരത്തിൻ്റെ വിഷയം. ഇന്നും ജോസഫിൻ്റെ ജീവിതത്തിലെ ഒരു രസമുള്ള ഏട് നമുക്ക് സംസാരിക്കാം. വലിയ ബലം പിടിച്ചൊന്നും ഇരിക്കണ്ട, ലാഘവത്തോടെ കഥ കേൾക്കുന്നത് പോലെ ഇരുന്ന് കേൾക്കേണ്ട ഒരു ഭാഗമാണ്. ജോസഫിനെ ഈ പൊത്തിഫറിൻ്റെ വീട്ടിലെ പ്രശ്നം അത് നമ്മൾ പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും തടവറയിലാക്കി. ജോസഫ് ഇപ്പോൾ തടവറയിലാണ്. തടവറയിലും ഇവൻ്റെ സ്വഭാവം നല്ലതായതുകൊണ്ട് അവരിവനെ തടവറ സൂക്ഷിപ്പുകാരനായിട്ടൊക്കെ തടവറയിലെ ഉത്തരവാദിത്തപ്പെട്ടവർ ജോസഫിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മൾ സിനിമയിലൊക്കെ കാണുമല്ലോ, ജയിലിൽ എല്ലാ നിയമമൊക്കെ പാലിച്ച് നന്നായിട്ടൊക്കെ കിടക്കുന്ന തടവറ, അവർ തടവറയിലുള്ളവരെ എന്തെങ്കിലുമൊക്കെ ഉത്തരവാദിത്തമൊക്കെ ഏൽപ്പിച്ച് കാര്യങ്ങളൊക്കെ നോക്കി നടത്താനൊക്കെ ഏൽപ്പിക്കുന്നത് പോലെ ജോസഫ് ഏതാണ്ട് അതുപോലെയാണ്. തടവറയിലാണ്, ജയിൽ പുള്ളിയാണ്, പക്ഷെ എന്നാലും കുറച്ച് ഉത്തരവാദിത്വമൊക്കെ ഉണ്ട് ജോസഫിന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫറവോയുടെ പാനപാത്രവാഹകനെയും ഫറവോയുടെ പാചകക്കാരനെയും ജയിലിൽ അടയ്ക്കുന്നത്. എന്തോ കുരുത്തക്കേട് കാണിച്ച് കാണും രണ്ടുപേരും. അപ്പം അതിന് ഫറവോ ശിക്ഷിച്ചതാണ് രണ്ടുപേരെയും. രണ്ടുപേരും ജയിലിൽ അടയ്ക്കപ്പെട്ടു. അപ്പോൾ ഇവരെ ടേക്ക് കെയർ ചെയ്തത് ജോസഫാണ്. ശരിക്കും അതൊക്കെ ജോസഫിൻ്റെ നന്മയാണ്. ശരിക്കും കുറ്റവാളികളെ രണ്ടെണ്ണം, അപ്പോൾ വലിയ ശ്രദ്ധയും പരിചരണമൊന്നും ആവശ്യമില്ല. എന്നാലും ജോസഫിൻ്റെ കണ്ണിൽ ആരും നിസ്സാരക്കാരൊന്നുമല്ല. എല്ലാവർക്കും ജോസഫ് ഒരു വിലയും ഒരു ബഹുമാനവും കൊടുക്കും. അതാണ് ജോസഫിൻ്റെ മനസ്സ്. ജോസഫ് ഇവരെ ശുശ്രൂഷയൊക്കെ ചെയ്തു, ഇവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തു. അങ്ങനെ ഇരിക്കെ ഈ രണ്ടു പേരും ഓരോ സ്വപ്നം കണ്ടു. എന്നിട്ട് ഈ പാനപാത്രവാഹകൻ വന്നിട്ട് ഈ സ്വപ്നം ജോസഫിനോട് പറയുകയാണ്. ഇത് ഇതിൻ്റെ അർത്ഥം എന്തായിരിക്കും? അപ്പോൾ ഈ ജോസഫിൻ്റെ മറുപടി ഉണ്ട്, സ്വപ്നം വ്യാഖ്യാനിക്കുന്ന ദൈവമല്ലേ, നമുക്ക് ശ്രമിക്കാം, ദൈവം സഹായിക്കും. അപ്പോൾ സ്വപ്നം എന്തായിരുന്നറിയാമോ? സ്വപ്നം, ഈ പാനപാത്രവാഹകൻ ഒരു മുന്തിരി വള്ളി കണ്ടു. ആ മുന്തിരി വള്ളിക്ക് മൂന്ന് ശാഖകളുണ്ട്. മുന്തിരി വള്ളി കണ്ടു, അതിൽ മൂന്ന് ശാഖകളുണ്ടായിരുന്നു. അത് മൊട്ടിട്ട ഉടനെ പുഷ്പിച്ച കുലകളിൽ മുന്തിരിപ്പഴങ്ങൾ പാകമായി. ഫറവോയുടെ പാനപാത്രം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ മുന്തിരിപ്പഴങ്ങൾ എടുത്ത് പിഴിഞ്ഞ് പാനപാത്രത്തിൽ ഒഴിച്ച് അവന് കൊടുത്തു. ഇതാണ് പാനപാത്രവാഹകൻ്റെ സ്വപ്നം. അപ്പോൾ ജോസഫ് വ്യാഖ്യാനിച്ചു കൊടുത്തു. ജോസഫ് പറഞ്ഞു, നല്ല സ്വപ്നമാണ്, ടെൻഷനൊന്നും വേണ്ട. എന്താ നടക്കാൻ പോകുന്നത്? മൂന്ന് ശാഖ മൂന്ന് ദിവസമാണ്. മൂന്ന് ദിവസം കഴിയുമ്പോൾ ഫറവോ നിന്നെ വീണ്ടും റീ ഇൻസ്റ്റാൾ ചെയ്യും, നിന്നെ ആ സ്ഥാനത്ത് വീണ്ടും നിയമിക്കും, കാര്യങ്ങളൊക്കെ നന്നായിരിക്കുള്ളൂ. പക്ഷെ ഒരു കാര്യം ഓർത്തേക്കണം, ജോസഫിൻ്റെ ഒരു ഹൃദയ നൈർമല്യം കണ്ടോണേ. ജോസഫ് വലിയ ജാടയൊന്നുമില്ലാതെ നേരെ ഈ പാനപാത്രവാഹകനോട് പറയുകയാണ്. പറഞ്ഞു കൊടുക്കുന്ന കാര്യം ഇങ്ങനെയാണ്: നല്ല കാലം വരുമ്പോൾ എന്നെ ഒന്ന് ഓർത്തേക്കണേ, നല്ല കാലം വരും ഉടനെ, അപ്പം എന്നെ ഒന്ന് ഓർത്തേക്കണം.
എന്നോട് കാരുണ്യം കാണിക്കണം, എൻ്റെ കാര്യം ഫറവോയുടെ മുൻപിൽ ഉണർത്തിച്ച് ഈ തടവറയിൽ നിന്ന് എന്നെ ഒന്ന് മോചിപ്പിക്കണം. ഞാനൊരു ദ്രോഹം ആർക്കും ചെയ്തിട്ടില്ല, അതൊന്ന് പറഞ്ഞിട്ട് ഒന്ന് റെക്കമെൻഡ് ചെയ്ത് എന്നെ ഒന്ന് മോചിപ്പിച്ചേക്കണം. അപ്പോൾ ഈ പാനപാത്രവാഹകൻ്റെ സ്വപ്നവും അതിൻ്റെ വ്യാഖ്യാനവും കേട്ടപ്പോൾ പാചകക്കാരൻ അയാളുടെ സ്വപ്നവുമായിട്ട് വന്നു. പാചകക്കാരൻ വന്നിട്ട് സ്വപ്നം പറഞ്ഞു, ജോസഫേ, എൻ്റെ സ്വപ്നം ഇങ്ങനെയാണ്. ഞാൻ എൻ്റെ തലയിൽ മൂന്ന് കൊട്ട അപ്പം വെച്ചുകൊണ്ട് പോവുമായിരുന്നു. അപ്പോൾ ഏറ്റവും മുകളിലത്തെ കൊട്ടയിലെ അപ്പം കാക്കകൾ വന്ന് എടുത്ത് കൊത്തി എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ജോസഫ് ഉത്തരം പറഞ്ഞു, ഇത് ശുഭസൂചകമല്ല. മൂന്ന് കൊട്ട മൂന്ന് ദിവസം തന്നെയാണ്. മൂന്ന് ദിവസം കഴിയുമ്പോൾ നിന്നെ പുറത്ത് കെട്ടിത്തൂക്കിയിടുകയും കാക്കകൾ വന്ന് നിന്നെ കൊത്തിപ്പറിക്കുകയും ചെയ്യും. ശിക്ഷയാണ്, മരണമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതായിരുന്നു സ്വപ്നത്തിൻ്റെ സ്വപ്നവും സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനവുമൊക്കെ. അപ്പോൾ പാചകക്കാരൻ ശിക്ഷിക്കപ്പെട്ടു, മരിച്ചു. ഇപ്പുറത്ത് പാനപാത്രവാഹകൻ ജോസഫ് പറഞ്ഞതുപോലെ തന്നെ തിരിച്ച് ഉത്തരവാദിത്വത്തിലേറി. ഇത് വായിച്ചു വരുന്ന, ഈ കഥ കേട്ട് വരുന്ന നമ്മൾ ഇനി ആഗ്രഹിക്കുന്ന എന്താ? ആ പാനപാത്രവാഹകൻ ഇനി ഫറവോയ്ക്ക് വീഞ്ഞ് പകർന്നു കൊടുക്കുമ്പോൾ പറയും, അതേ നമ്മുടെ ജയിലിൽ ഒരു പാവം കിടപ്പുണ്ട്, ഒരു ഒരു തെറ്റും ചെയ്തിട്ടൊന്നുമില്ല, വെറുതെ കാരണമില്ലാതെ ശിക്ഷിക്കപ്പെട്ടിരിക്കുക. ഒന്ന് ഫറവോ സാറ് അവനെ ഒന്ന് കേൾക്കാൻ മനസ്സ് കാണിക്കണം, ഒന്ന് കൺസിഡർ ചെയ്യണം എന്ന് പറയുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ അടുത്ത വാക്യമാണ് സങ്കടം. ആ വാക്യം വരച്ചിട്ടു. ഉൽപ്പത്തി പുസ്തകം നാൽപ്പതാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. ഉൽപ്പത്തി നാൽപ്പത് ഇരുപത്തിമൂന്ന്. ഈ പറഞ്ഞ കഥ മുഴുവൻ, സംഭവങ്ങൾ മുഴുവൻ ഉൽപ്പത്തി പുസ്തകം നാൽപ്പതാം അധ്യായത്തിലാണ് കേട്ടോ. ഇന്ന് വായിക്കേണ്ടത് ഉൽപ്പത്തി നാൽപ്പതാണ്. നാൽപ്പതിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യം ഇങ്ങനെയാണ്: എന്നാൽ പാനപാത്രവാഹകൻ ജോസഫിനെ ഓർമ്മിച്ചില്ല, അവനെ മറന്നു കളഞ്ഞു. എന്നാൽ പാനപാത്രവാഹകൻ ജോസഫിനെ ഓർമ്മിച്ചില്ല, അവനെ മറന്നു കളഞ്ഞു. ഇന്നത്തെ Golgotha യിൽ നമുക്കുള്ള ധ്യാനം, നമ്മളൊക്കെ പലപ്പോഴും ഈ പാനപാത്രവാഹകനെ പോലെ ആയിപ്പോകുന്നുണ്ടോ? ഞങ്ങൾ നമ്മുടെ ജീവിതങ്ങളെ, നമ്മുടെ ജീവിതത്തെ ഇരുട്ട് നിറഞ്ഞൊരു കാലത്ത് പ്രകാശിപ്പിച്ച ജോസഫുമാർ നമ്മുടെയൊക്കെ ജീവിതത്തിലില്ലേ? പ്രതീക്ഷയൊക്കെ അറ്റുപോയൊരു കാലത്ത്, മുന്നോട്ട് നടക്കാനാവതില്ലാതെ ഒരു കാലത്ത് കൈ നീട്ടിത്തന്ന ഏതൊക്കെയോ ജോസഫുമാർ നമ്മുടെ ജീവിതത്തിലില്ലേ? അതിനുശേഷം നമ്മളൊരു നിലയിലെത്തിയപ്പോൾ ഈ ജോസഫുമാരൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മളറിയാതെ വിസ്മരിക്കപ്പെട്ടു പോയോ? ചിലപ്പോൾ എനിക്കും സങ്കടം തോന്നാറുണ്ട്, കർത്താവേ, ജീവിതത്തിൽ ഒത്തിരി പ്രകാശം തന്ന ഒത്തിരി മനുഷ്യരുണ്ടായിട്ടുണ്ടല്ലോ. ഓരോ കാലത്തും നീ ഓരോരുത്തരെ ഈ പറഞ്ഞതുപോലെ ഓരോ ജോസഫുമാരെ കാലത്തിൻ്റെ ജീവിത വഴിയുടെ ഓരോ മുക്കിലും നീ ഒരുക്കി വെച്ചിട്ടുണ്ടല്ലോ. എന്നിട്ട് ചിലപ്പോഴൊക്കെ അവരെ ഒന്ന് നന്ദിയോടെ ഓർക്കാൻ, ഒരു നല്ല വാക്ക് പറയാൻ, ഒന്ന് അന്വേഷിക്കാനൊക്കെ മറന്നു പോകാറുണ്ട് നമ്മൾ. നമ്മൾക്ക് എല്ലാവർക്കും പറ്റാറുള്ള പിഴവാണ്. നമുക്കിന്നത് ധ്യാനിക്കാം. നമ്മൾ ആ പാനപാത്രവാഹകനെ പോലെ ആയി പോകാതിരിക്കട്ടെ. നമ്മുടെ ജീവിതങ്ങളെ പ്രകാശിപ്പിച്ച, ഇരുട്ട് നിറഞ്ഞൊരു കാലത്ത് പ്രകാശം പകർന്നു തന്ന, തളർന്നു പോയൊരു കാലത്ത് കൈ നീട്ടിപ്പിടിച്ച്, നമ്മോടൊപ്പം ആരുമുണ്ടാ ആരുമില്ലാതിരുന്നൊരു കാലത്ത് കൂടെ നിന്ന ആരെയൊക്കെയോ അവഗണിച്ച് അറിഞ്ഞുകൊണ്ടായിരിക്കത്തില്ല, ബോധപൂർവമായിരിക്കത്തില്ല, മറന്നു പോയിട്ടുണ്ടായിരിക്കും. നമുക്ക് ഓർത്തെടുക്കാം, വീണ്ടെടുക്കാം, നന്ദി അറിയിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോമിശിഹായെ, ഞങ്ങളുടെ ജീവിതത്തിൽ നന്ദി കേട് ഞങ്ങൾ കാട്ടാതിരിക്കട്ടെ. നന്മ തന്നവരോട് ഓർമ്മകളിൽ കൃതജ്ഞതയുണ്ടാകുവാൻ, വാക്കുകളിൽ സ്നേഹമുണ്ടാകുവാൻ, വീണ്ടും ആ ബന്ധമൊക്കെ പുതുക്കാൻ ഞങ്ങളെ നീ സഹായിക്കണേ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.